നമസ്കാരം. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന mathew kuzhalnadan MLAയുടെ ഹർജി സുപ്രീം കോടതി തള്ളി. ഹർജിയിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രാഷ്ട്രീയ വിഷയങ്ങൾ കോടതിയിലേക്ക് കൊണ്ടുവരരുതെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. പുതിയ തെളിവുകളുണ്ടെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയതായി കുഴൽനാടൻ പ്രതികരിച്ചു. അന്വേഷണ ആവശ്യം തള്ളിയ ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് കുഴൽനാടൻ അപ്പീൽ നൽകിയത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. സാങ്കേതിക കാരണങ്ങളാലാണ് സുപ്രീം കോടതി ഇടപെടാതിരുന്നതെന്നാണ് mathew kuzhalnadan MLA പ്രതികരിച്ചത്. സാങ്കേതികതകളാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയ പോരാട്ടം താൻ തുടരുമെന്നും നിയമപരമായി ചെയ്യാൻ കഴിയുന്ന പോരാട്ടം താൻ ഇനിയും തുടരുമെന്നും നിരാശപ്പെട്ട് മുട്ടുമടക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ എത്ര സൈബർ അതിക്രമം നടത്തിയാലും പിന്നോട്ടില്ലെന്നും mathew kuzhalnadan പറഞ്ഞു. വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് അദ്ദേഹം അപ്പീൽ നൽകിയിരുന്നത്. ഈ അപ്പീലാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് CMRL ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന പരാതി വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഹൈക്കോടതി വിധി വന്നത്. ഇതിനെതിരെയാണ് കുഴൽനാടൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലനുസരിച്ച് വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ CMRL 1.72 കോടി രൂപ നൽകിയെന്നായിരുന്നു പരാതി. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന സ്ഥാനം ദുരുപയോഗം ചെയ്താണ് എക്സാലോജിക് CMRLൽ നിന്ന് മാസപ്പടി വാങ്ങിയതെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, വീണ വിജയൻ എന്നിവർക്കെതിരെ അന്വേഷണം നടത്തണമെന്നതായിരുന്നു ഹർജിയിലെ ആവശ്യം.